എത്ര തവണ കട്ടിങ്ങിന് ശ്രമിച്ചിട്ടും നമുക്ക് ആ ഒരു ഡ്രസ്സിന് ഫിനിഷിങ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ മെഷർ ചെയ്ത അത്രയും മെഷർമെൻറ്റിൽ എത്ര തവണ നമ്മൾ മാറ്റി മാറ്റി എടുത്ത് നോക്കിയിട്ടും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. സാധാരണ സ്ലിറ്റ് വരുന്ന ടോപ്പ് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഭയങ്കര ഭയങ്കര ട്രിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. എന്നാൽ നമുക്ക് എന്താണ് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ഡ്രസ്സ് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഓരോരുത്തർക്കും നമ്മുടെ തന്നെ സൈസ് എങ്ങനെയാണോ എടുക്കുക അതേ സൈ ഇതിൽ തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഞാൻ എനിക്കെങ്ങനെയാണോ സൈസ് മെഷർ ചെയ്തിട്ട് എടുക്കുന്നത് ആ ഒരു രീതിയിലാണ്, ആ ഒരു മെത്തേഡിലാണ് നമ്മളെന്താണ് ഈ ഒരു ഡ്രസ്സിൽ ഞാൻ അളവെടുത്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു അടിപൊളി ഡ്രസ്സ് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസിൽ കുറച്ച് ഗ്യാപ്പ് വന്നു അല്ലേ? അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇതാ നമ്മളിപ്പോൾ അടിപൊളി ക്ലോത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് അജ്രക് പ്രിൻ്റ് ആണ് കേട്ടോ. അത് നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള പ്രിൻ്റ് ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് കുറച്ചുകൂടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രത്യേകതരം ഡിസൈനായിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. അജ്രക് പ്രിൻ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ രീതിയിൽ ടോപ്പൊക്കെ വാങ്ങുന്ന സമയത്ത് ബോഡിയുടെ ആ ഒരു പോർഷനിലൊക്കെ ഇതിൻ്റെ ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് കാണാം അല്ലേ? ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എ ലൈൻ കുർത്തീസിൻ്റെ ഒക്കെ ബോഡി പോർഷനിൽ ഈ ഒരു പ്രിൻ്റ് അടങ്ങിയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ വെക്കുമ്പോൾ എന്താണ് കുറച്ചുകൂടെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമുക്കെന്താണ് ചെറിയ ചെറിയ മിറർ വർക്ക് ചെയ്ത് വെക്കാം. അതുപോലത്തെ സ്റ്റോൺസ് ഒക്കെ ഇവ അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ ആ ഒരു സ്റ്റോണൊക്കെ നിങ്ങൾക്ക് അയൺ ചെയ്തിട്ട് ഇവിടെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. എന്നാലോ നല്ല എടുപ്പുള്ള ഒരു ക്ലോത്താണ് ഈ ഒരു അജ്രക് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്ലോത്താണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ നല്ല ക്രീം കളറിൽ ഈ ഒരു വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതിൽ ചെറിയൊരു മെറൂൺ കളറൊക്കെ വരുന്നുണ്ട് ഡിസൈനിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് മാക്സി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏലൈൻ കുർത്തീസ് ആയിക്കോട്ടെ എന്ത് തരം ഡ്രസ്സ് തയ്ച്ചു കഴിഞ്ഞാലും നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ക്ലോത്തിനെ നല്ല വശം ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നല്ല വശത്തോട്ട് നമ്മുടെ മാർക്കിംഗ് ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം ഉൾവശം നേരെ പുറത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ കട്ടിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്തെടുക്കാനായിട്ട്. ഫസ്റ്റ് തന്നെ ഞാനിതാ വൺ സൈഡ് കേട്ടോ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഏത് തരം ഡ്രസ്സാണ് ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത് ആദ്യം നമുക്കൊരു ഐഡിയ വേണം. ചെറിയൊരു ഐഡിയ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മെഷർ ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് ആ ഒരു ഡ്രസ്സ് കിട്ടാനും ചാൻസ് ഉണ്ടാവത്തുള്ളൂ. അല്ല നമ്മൾ ആദ്യമേ ഒന്ന് കട്ട് ചെയ്തു പിന്നെ അത് വേണ്ട വേറൊന്ന് ചെയ്യണം എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തത്തിലുള്ള മെഷർമെൻറ്റ്സ് അഥവാ ലെങ്ത്ത് ഒക്കെ കുറയാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ലെങ്ത്തൊക്കെ നോക്കുന്നവർ ഇച്ചിരി ലെങ്ത്തൊക്കെ വേണമെന്ന് വെച്ചിട്ടൊക്കെ നോക്കുന്നവർ ആദ്യമേ ഒരു കാൽക്കുലേഷൻ വേണം. ഏത് തരം ഡ്രസ്സാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും കുറച്ചുകൂടെ ഈ ഒരു ക്ലോത്തിൽ നമ്മൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുക എന്നൊക്കെ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതേ ഞാനിപ്പോൾ ഇത്രയും ക്ലോത്ത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീതിക്ക് അനുസരിച്ചിട്ട് വേണം ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും ക്ലോത്ത് ഇവിടെ എക്സ്ട്രാ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് സ്ലീവും അതുപോലെ തന്നെ മറ്റ് ഞൊറിവിടാനായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് അവിടെയാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ എൻ്റെ കയ്യിലുള്ള ഒരു ടോപ്പിനെ ഞാൻ ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഇവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രം വെച്ച് കൊടുത്താണ് കേട്ടോ. നമ്മളിപ്പോൾ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്നും നമ്മൾ മെഷർ ചെയ്യുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് ഏകദേശം നമ്മൾ തയ്ച്ച് തയ്ച്ച് നമുക്കറിയാം അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാനിത് ഇവിടെ നിന്ന് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എക്സാ എക്സാമ്പിളിന് വെച്ചതാണ് നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ നോക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ലെങ്ത്ത് ഉണ്ടെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് അതിനോട് നമ്മൾ തയ്ച്ചെടുത്ത ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സീവ് എലമെൻറ്റ്സ് ഇവിടെ എക്സ്ട്രാ അര ഇഞ്ചോളം നമ്മൾ എടുത്തിട്ട് വേണം ഇത് നോക്കാനായിട്ട്. നമ്മളിതാ ഇവിടെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഏഴ് ഇഞ്ചാണ് നമ്മുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ അത് നമ്മൾ ആദ്യമേ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏഴ് ഇഞ്ച് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഏഴ് ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് അമ്പത്താറ് ഇഞ്ച് അമ്പത്താറ് സൈസ് നൈറ്റിയൊക്കെ വാങ്ങുന്നവർക്കുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആം ഹോൾ കൊടുക്കുന്നതും ഏഴ് ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇവിടെ ആം ഹോൾ ഇറക്കം കൊടുക്കുന്നതും ഏഴ് ഇഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് നോക്കാനുള്ളത് ബാക്ക് നെക്കിൻ്റെ ഇറക്കമാണ്. അത് ഞാൻ മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഇറക്കം ഏകദേശം ഒരു അഞ്ചര ഇഞ്ചോളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ആറ് ഇഞ്ചായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്ര വരെയാണ് നമുക്ക് യൂഷ്വലി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതേ ആം ഹോൾ ഞാൻ ഏഴ് ഇഞ്ച് മെഷർ ചെയ്തു. ഇനി നമുക്ക് മൂന്ന് ഇഞ്ചാണ് ഇറക്കം കൊടുക്കാനുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു മൂന്ന് ഇഞ്ചിലോട്ട് നമ്മൾ ഇതുപോലൊന്ന് കർവ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് റൗണ്ട് നെക്ക് ഉള്ളവർക്കാണ്. അല്ലാത്തവർ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ ഇറക്കം കൊടുത്തേക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ക്വയർ നെക്കാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെട്ടിയെടുക്കാം. കർവ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു കർവ് വരച്ചു കൊടുത്താൽ മതി. ഇത്രയും നെക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. ഇനിയിപ്പോൾ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാനൊരു അഞ്ചര ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ആറിഞ്ചോളം ഉണ്ടാവും. അപ്പോൾ ഇതേ അതും ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഞാനിവിടെ കൊടുക്കുന്നത് ചെറിയ രീതിയിലൊരു എന്താണ്, അതും നമ്മൾ ഇത് ഇതുപോലൊന്ന് സ്ക്വയറായിട്ട് വരച്ചു സ്ക്വയറായിട്ട് വരച്ചു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലൊന്ന് കർവ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് റൗണ്ട് നെക്ക്, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും. ഇത് നമ്മുടെ ആം ഹോളാണ്.
ആം ഹോളാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു പോർഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റ് സൈസ് അറിയണം. അപ്പോൾ ഈ ഒരു സൈസ് അറിയാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിലുള്ള അളവിൻ്റെ ക്ലോത്ത് ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റ് നമ്മൾ ടോട്ടൽ മെഷർമെൻറ്റ് ചെയ്യുക, അതിനോട് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ എക്സ്ട്രാ എടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒൻപത് ഇഞ്ചാണ് എനിക്ക് മെഷർമെൻറ്റ് വരുന്നത്. നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഒൻപത് ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. അതിനോട് ഒരു ഇഞ്ച് ചേർത്തിട്ട് പത്ത് ഇഞ്ചാണ് നമ്മളിവിടെ മെഷർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാര്യം മനസ്സിലാവണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതേ നമ്മളിവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമ്മളിതാ നല്ല രീതിയിൽ ഇവിടെ ഒരു കർവും വരച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ ആം ഹോൾ കർവ് വരുന്നത്. നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ നല്ല പക്കാ മെഷർമെൻറ്റ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അറിയേണ്ടത് നമ്മുടെ ബോഡിയുടെ ആ ഒരു സൈസാണ്. ഈ ഒരു ബോഡിയുടെ സൈസ് നോക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് അല്ലെങ്കിൽ നമ്മുടെ ഷേപ്പിൽ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ മുകളിൽ നിന്നും താഴത്തോട്ട് ഒരു പതിനാല് ഇഞ്ച് ഇറക്കം നോക്കുക. ഷോൾഡറിൽ നിന്നും നമ്മൾ പതിനാല് ഇഞ്ചോളം ഇറക്കം നമ്മൾ നോക്കിയിട്ട് ഇവിടെയാണ് നമുക്ക് ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇച്ചിരി കൂടെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് എന്താണ്, എന്തായാലും നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു സൈസിനേക്കാളും ഒരു ഇഞ്ച് കുറവായിരിക്കും. ഇവിടെ ഇപ്പോൾ ദേ ഞാൻ എട്ട് ഇഞ്ചാണ് നമുക്കിവിടെ ക്ലോത്ത് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് ചേർത്ത് ഇവിടെ ഒൻപത് ഇഞ്ചാണ് നമുക്ക് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, നമ്മുടെ ഷോൾഡറിൻ്റെ ഇവിടെ നിന്നും നമ്മൾ പതിനാല് ഇഞ്ച് ഇറക്കം നോക്കിയിട്ട് വേണം ഈ ഒരു ഹിപ്പിൻ്റെ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. പതിനാല് ഇഞ്ച് മെഷർ ചെയ്തു. എന്നിട്ട് ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് എട്ട് ഇഞ്ചാണ്, അതിൻ്റെ കൂടെ എട്ട് ഇഞ്ച് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു കറക്റ്റ് ഷേപ്പ്, പിന്നെ സ്ലീവ് എലമെൻസ് ആയിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മളിവിടെ ഒരു ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വരച്ച് അല്ലെങ്കിൽ കറക്റ്റായിട്ട് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പക്ക പെർഫെക്റ്റായിട്ട് തന്നെ ഡ്രസ്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ കറക്റ്റ് ഷേപ്പാണ്. ഇത് നമ്മുടെ സ്ലീവ് എലവൻസ് ആണ് കേട്ടോ. ഈ ഒരു ഇഞ്ച് വരുന്നത് സ്ലീവ് എലവൻസ് ആണ്. ഇനി നമുക്ക് എന്താണ്, ഇതൊരു സ്ലിറ്റുള്ള ടോപ്പാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം മെഷർ ചെയ്യാൻ ഒരുപാട് കൂട്ടുകാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, എത്രയാണ് നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്ന ആ ഒരു സൈസ് എന്നുള്ളത്. അതും കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ പറയാം. ഇരുപത് ഇഞ്ചിലാണ് ഞാൻ ഈ ഒരു സ്ലിറ്റ് നമുക്ക് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഇരുപത് ഇഞ്ചിൽ നമ്മൾ ഈ ഒരു സ്ലിറ്റ് ഇവിടെ ചെയ്ത് നിർത്തിയേക്കണം. മാത്രമല്ല ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോളം എക്സ്ട്രാ നമ്മൾ എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ കറക്റ്റായിട്ട് സ്ലിറ്റ് മടക്കി തയ്ക്കാനുള്ള ആ ഒരു ഭാഗം കിട്ടത്തുള്ളൂ. ഇവിടെയാണ് ഞാൻ സ്ലിറ്റ് ഇട്ട് നിർത്താൻ വേണ്ടി പോകുന്നത്. ഇവിടെ നമ്മൾ ഒൻപത് ഇഞ്ചിലാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു പത്തര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ഇഞ്ചോളം, പത്തര ഇഞ്ചോളം മതിയാവും.
പത്തര ഇഞ്ചോളം നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഒൻപത് ഇഞ്ച് മാത്രമേ പിന്നെന്താ ഷേപ്പ് വേണ്ടി വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പ് നമ്മളിതുപോലെ ഒന്ന് വരച്ചിട്ട് നിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മുടെ കയ്യിൽ ഷേപ്പ് സ്കെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഷേപ്പ് സ്കെയിലൊന്നും യൂസ് ആക്കുന്നില്ല. മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ എന്താണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണം. ആ ഒരു മെത്തേഡിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മൾ മെഷർ ചെയ്തതും എക്സ്ട്രാ സ്ലീവ് അലവൻസ് എടുത്തതും പക്ക കറക്റ്റാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്ന ഭാഗം എങ്ങനെയാണ് എടുക്കാന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നര ഇഞ്ചോളം നമ്മളിവിടെ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഈ ഒന്നര ഇഞ്ചാണ് നമ്മളിവിടെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഞാൻ പറഞ്ഞു തരാം. ഇതേ നാൽപ്പത്തൊന്ന് ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്ത് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്തായിട്ട് വരുന്നത്. ടോട്ടലായിട്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് മെഷർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ബെഡിലിട്ടിട്ട് കാണിക്കുന്നത് കൊണ്ട് തന്നെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് എന്താണ് നമ്മുടെ നെക്കിൻ്റെ ഭാഗം, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും, അതുപോലെ തന്നെ ഷോൾഡർ, അതുപോലെ തന്നെ ഷേപ്പ് കണ്ടില്ലേ, ഇറക്കം, ഇറക്കത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കെർവിട്ട് കട്ട് വരഞ്ഞിട്ടുണ്ട്, അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു അര ഇഞ്ചോളം ഒരു ഇഞ്ചോളം കയറ്റി മാർക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഇവിടെ നാൽപ്പത്തൊന്ന് ഇഞ്ചിലാണ് നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും എന്താണ് നാൽപ്പതര ഇഞ്ചോളം അത്രത്തോളം നമ്മൾ കയറ്റിയിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ നമുക്ക് സ്ലിറ്റിന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നമ്മൾ സ്ലിറ്റ് വെച്ചടിച്ച് നിർത്താനുള്ള സംഭവമാണ്. അപ്പോൾ ഇത്രയാണ് എന്താണ് ബേസിക് ആയിട്ടുള്ള സാധാരണ സ്ലിറ്റിൻ്റെ ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ഇപ്പം നമുക്ക് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്ത് വരുന്നത് കൊണ്ട് ഒരുപാട് എന്താണ് യൂണിഫോമിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാനുണ്ട്. നമ്മുടെ മോൾക്ക് കോട്ടൊക്കെ ഞാൻ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും നമ്മൾ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു കോ ഞാൻ ഒരിക്കലും കരുതിയിരുന്നതല്ല കോട്ട്, യൂണിഫോമിൻ്റെ കോട്ടൊന്നും എനിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഞാനത് ട്രൈ ചെയ്തു. മാക്സിമം നല്ല രീതിയിൽ അത് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ സക്സസ് ആയിട്ട് തന്നെ ഉണ്ട്. ഞാനത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഫിനിഷിങ്ങിലാണ് നമ്മൾ ആ ഒരു കോട്ട് ചെയ്തേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വീഡിയോയുടെ ലെങ്ത് അങ്ങ് കൂടിപ്പോവും. അപ്പോൾ നമ്മൾ ഈ ഒരു യോക്ക് പോർഷൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മൾ ഫ്രണ്ടിനൊക്കെ കട്ട് ചെയ്തില്ല കേട്ടോ, ബാക്കിനൊക്കെയാണ് കട്ട് ചെയ്തേക്കുന്നത്. ഷേപ്പൊക്കെ പക്കയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്ലീവ് സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോസാണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ പഴയ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത് ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പ്രത്യേകിച്ച് എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഒരുപാട് തവണ കമൻറ്റ്സ് വരുന്നതാണ്, സ്ലീവിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം, അല്ലെങ്കിൽ സ്ലീവ് എങ്ങനെയാണ് മെഷർമെൻ്റ് ഒക്കെ എടുക്കുന്നത് എന്നൊക്കെ ഉള്ളത്. ഒരുപാട് വീഡിയോസ് നമ്മളതിൻ്റെ സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പുതിയ പുതിയ കൂട്ടുകാരായതുകൊണ്ട് നമുക്കത് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എന്താണ് നമുക്ക് ഈ ഒരു യോക്ക് പോർഷൻ്റെ ഭാഗമാണ് നമ്മൾ മെഷർ ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ സ്ലീവിൻ്റെ ഭാഗത്ത് വരുന്ന കട്ടിങ്ങും അതുപോലെ തന്നെ മെഷറിങ്ങും ഒക്കെ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസ് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.